Hi friends, welcome to my YouTube channel Tips for Happy Life. സൗന്ദര്യ ഗുണങ്ങൾ ഏറെയുള്ള kadalamavu face വാഷായും ഫേസ് പാക്കായിട്ടും നമുക്ക് ഉപയോഗിക്കാം. തികച്ചും സ്വാഭാവികമായിട്ടുള്ള രീതിയിലുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായി ആശ്രയിക്കാവുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ kadalamavu. എല്ലാ വിധത്തിലും kadalamavu നമുക്ക് പ്രയോജനപ്പെടുത്താം. സൗന്ദര്യവർദ്ധനവിന് kadalamavu നമുക്ക് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളുടെ കമൻസും ലൈക്കും എനിക്ക് പുതിയ വീഡിയോസ് ചെയ്യാനായിട്ട് ശരിക്കും പ്രചോദനമാണ്. അതുകൊണ്ട് തന്നെ ലൈക്സും കമൻസും ചെയ്യാൻ ആരും മറക്കണ്ട. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഒത്തിരി മെസ്സേജ് വരുന്നുണ്ട്. പ്രത്യേകിച്ചും ലേഡീസ് ഇതിൽ ചോദിക്കാൻ, ഓപ്പണായിട്ട് ചോദിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് ഫേസ്ബുക്കിൽ ഒത്തിരി സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് കിട്ടാറില്ല. അതുകൊണ്ട് സാധിക്കുന്ന എല്ലാവരും തന്നെ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളിൽ പലരും എൻ്റെ വാട്സപ്പിലുണ്ട്. അവർക്കറിയാവുന്ന കാര്യമാണ്, ഞാൻ വല്ലപ്പോഴും കൂടി അതിൽ വരും. എനിക്ക് റിപ്ലൈ ചെയ്യാനൊന്നും സമയം കിട്ടാറില്ല. എങ്കിലും അവരൊക്കെ എന്നോട് ഒത്തിരി സ്നേഹമുള്ളവരാണ്, എനിക്കറിയാം. പക്ഷേ മാക്സിമം യൂട്യൂബിൽ വരുന്ന കമൻസിന് വിത്തിൻ 24 hours ഞാൻ റിപ്ലൈ തരുന്നുണ്ട്, ഇല്ലേ? അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. കടലമാവും പാലുമായി മിക്സ് ചെയ്ത് ഡെയിലി നമുക്ക് ഫേസ് വാഷായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് കാശ് കൊടുത്ത് ഫേസ് വാഷൊന്നും വാങ്ങിക്കാൻ പോകേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന നല്ലൊരു ഫേസ് വാഷാണ്. പാലില്ലെങ്കിൽ നമുക്ക് അതിന് പകരമായിട്ട് മോരോ തൈരോ ആഡ് ചെയ്യാവുന്നതാണ്. ഡെയിലി നമുക്കിത് യൂസ് ചെയ്യാം. ഡെയിലി നമുക്ക് ആവശ്യമെങ്കിൽ 2 പ്രാവശ്യം രാവിലെ വൈകിട്ടായിട്ട് യൂസ് ചെയ്യാം. ചർമ്മം നല്ല സോഫ്റ്റ് ആകാനും നിറം വയ്ക്കുവാനും ഈ ഫേസ് വാഷ് ഉപയോഗിക്കുന്നു. നമ്മൾ മറ്റെന്ത് ഫേസ് വാഷോ അല്ലെങ്കിൽ ഫേസ് ക്രീമോ എന്തൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങി യൂസ് ചെയ്താലും നമുക്കൊരു ടെൻഷനുണ്ട്, ഇതിനെന്തൊക്കെ സൈഡ് ഇഫക്റ്റ് ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച്. എനിക്ക് ധാരാളം ക്വസ്റ്റ്യൻസ് അതേക്കുറിച്ച് വരാറുണ്ട്. ഓരോ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നവരും അതേക്കുറിച്ച് ആശങ്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഫേസ് വാഷിന് നമ്മൾ പറഞ്ഞ സെയിം ഇൻഗ്രീഡിയൻസ് തന്നെ ഫേസ് പാക്കായിട്ടും നമുക്കുണ്ടാക്കാം. അല്പം പാല് കുറച്ച് ചേർത്ത് കട്ടിക്ക് എടുക്കണം, അല്ലെങ്കിൽ ഒരു കുറുക്ക് പരുവത്തിന് നമുക്ക് എടുക്കുകയാണെങ്കിൽ അത് ഫേസ് പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. മുഖത്തെ അനാവശ്യ രോമങ്ങളൊക്കെ ഈസിയായിട്ട് റിമൂവ് ചെയ്യാൻ ഇത് സഹായിക്കും. ഒരല്പം സാധിക്കുമെങ്കിൽ മഞ്ഞൾ കൂടി ചേർത്താൽ വളരെ നന്നായിരിക്കും. മുഖത്തെ എക്സസ് ആയിട്ടുള്ള ഓയിൽ റിമൂവ് ചെയ്യാനായിട്ട് കടലമാവും റോസ് വാട്ടറും കൂടി കുഴച്ച് നമുക്ക് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഉണങ്ങി വരുമ്പോൾ അത് കഴുകിക്കളയുക. സാധാരണ വെള്ളം ഉപയോഗിച്ച് നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ ഓയിലി സ്കിന്നുള്ളവർക്ക് ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്.
കഴുത്തിലും കക്ഷത്തിലുമൊക്കെ കറുത്ത നിറം അകറ്റാനായിട്ട് kadalamavu ഉപയോഗിച്ച് സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കടലമാവും നാരങ്ങാ നീരും തൈരും കൂടി മിക്സ് ചെയ്യുക. ഇത് കറുത്ത നിറമുള്ള ഭാഗത്ത് പുരട്ടുക. ഉണങ്ങി കഴിയുമ്പോൾ നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. ഇതും നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്ന ഒന്നാണ്. യാതൊരു സൈഡ് ഇഫക്റ്റും ഇതുകൊണ്ടുണ്ടാവുന്നില്ല. ഇപ്പോൾ സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ പോലും നമ്മൾ നാരങ്ങ നീര് നേരിട്ടല്ല അപ്ലൈ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ kadalamavu തൈര് ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നങ്ങളും അത്തരക്കാർക്ക് പോലും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. എല്ലാത്തരം ചർമ്മക്കാർക്കും മുഖകാന്തി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. 1 ടേബിൾ സ്പൂൺ കടലമാവും 1 ടീസ്പൂൺ തേനും 1 ടീസ്പൂൺ പാലും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. ഇത് മുഖത്ത് പുരട്ടുന്നതിന് മുമ്പ് kadalamavu ഉപയോഗിച്ച് ഒന്ന് മുഖം ക്ലീനപ്പ് ചെയ്യുക. അതായത് ഫേസ് പാക്ക്, ഫേസ് വാഷ് നമ്മൾ പറഞ്ഞില്ലേ, അതുപയോഗിച്ച് ഒന്ന് ക്ലീനപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുക. ഒരു 20 മിനിറ്റിന് ശേഷം ഇത് കഴുകിക്കളയാവുന്നതാണ്. ഓയിലി സ്കിൻ ഉള്ളവർ ഫേസ് പാക്കിൽ ഒരു നുള്ളു ഉപ്പ് പൊടി കൂടി ചേർക്കുക. കാര്യം അവരുടെ ചർമ്മത്തിൽ കൂടുതൽ മുഖക്കുരു കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഉപ്പ് നല്ലൊരു ആൻറ്റിസെപ്റ്റിക് ആണ്. മുഖക്കുരുവിൻ്റേതായ ചെറിയ മുറിവുകളൊക്കെ ക്ലീൻ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇൻഫെക്ഷൻസ് അകറ്റാൻ ഇത് സഹായിക്കുന്നുണ്ട്. സ്കിൻ ലൈറ്റനിങ്ങിന് യൂസ്ഫുൾ ആയിട്ടുള്ള ഏത് ഫ്രൂട്ടിൻ്റെ കൂടെയാണെങ്കിലും നമുക്ക് kadalamavu യൂസ് ചെയ്യാവുന്നതാണ്. അതല്ല, മാസത്തിലൊരിക്കൽ യൂസ് ചെയ്യാനായിട്ട് ബോഡി സ്ക്രബ് ഉണ്ടാക്കാനാണെങ്കിലും നമുക്ക് kadalamavu പ്രയോജനപ്പെടുത്താം. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ കടലമാവും ഉപ്പുപൊടിയും ഒലിവ് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, ഇത്രയും കാര്യങ്ങൾ എടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൈവെള്ളം ഉപയോഗിച്ച് നമുക്ക് സ്ക്രബ് ചെയ്യാവുന്നതാണ്. പച്ചമഞ്ഞളുണ്ടെങ്കിൽ അതും ചേർക്കുക. മഞ്ഞൾ നട്ടിട്ടുള്ളവർക്കറിയാം മഞ്ഞളൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ടാകും. അപ്പോൾ മഞ്ഞളൊക്കെ പറിച്ച് എല്ലാവരും യൂസ് ചെയ്യുക. ഇപ്പോൾ എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുക. വളരെ നല്ലൊരു ബോഡി സ്ക്രബാണ് ഇത്. മാസത്തിലൊരിക്കൽ ചെയ്യുന്നത് വളരെ നല്ല ഒരു റിലാക്സിങ് ഫീല് തരുന്ന ഒന്നാണ്. kadalamavu വാങ്ങിക്കഴിഞ്ഞാൽ പലരും പറയുന്നൊരു പരാതിയാണ് പെട്ടെന്ന് ചീത്തയായി പോകുന്ന ഒരു പ്രശ്നമുണ്ട്. ഇത് സൂര്യപ്രകാശം ഏൽക്കാത്ത സ്ഥലത്ത് വേണം kadalamavu സൂക്ഷിക്കാനായിട്ട്. എയർ ടൈറ്റായിട്ടുള്ള ടിന്നിലിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ആവശ്യത്തിന് മാത്രം നമുക്കൊരു ഉണങ്ങിയ സ്പൂൺ ഉപയോഗിച്ച് എടുത്ത ശേഷം തിരികെ ഫ്രിഡ്ജിൽ വെക്കുക. kadalamavu യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഏത് രീതിയിലാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു തരിക. അപ്പോൾ ഇതുവരെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇന്ന് തന്നെ പുതിയ ബ്യൂട്ടി, ഹെൽത്ത്, കിച്ചൺ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും ശുഭദിനം.